എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യം ഒന്നാമത്തെ പൈലായ മത്സ്യം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള
സ്ഥാനം എന്താണെന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് കൃത്യമായൊരു സ്ഥാനം ആ വ്യക്തി ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു പ്രത്യേക ജീവിത സാഹചര്യത്തിൽ വിശ്വസിക്കുകയും അതിലധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ ഉൾക്കൊള്ളുന്നതിന് അധികമാർക്കും സാധിക്കില്ല. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളോട് ഇണങ്ങിപ്പോകാൻ കഴിവുള്ള ഒരു വ്യക്തിയായി ആ വ്യക്തി നിങ്ങളെ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തിയുമായി ചങ്ങാത്തത്തിലേർപ്പെടാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ആ വ്യക്തിയുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും എല്ലാവർക്കും സാധിക്കണമെന്നില്ല. വളരെ റെയറായിട്ടുള്ള, വളരെ ആ വ്യക്തിയെ അടുത്തറിഞ്ഞ ആളുകൾക്ക് മാത്രമേ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടുകയും എളുപ്പമല്ല. കൃത്യമായ ധാരണ ശക്തിയുള്ളൊരു വ്യക്തിയാണത്. ആ വ്യക്തി നിങ്ങളെ ഉൾക്കൊണ്ടത്, നിങ്ങളെ മനസ്സിലാക്കിയത് ഒരുപാട് സമയമെടുത്താണ്. അതുപോലെ തന്നെയാണ് നിങ്ങളും ആ വ്യക്തിയുമായി നിങ്ങളൊരു ബന്ധത്തിൽ ഏർപ്പെട്ടത്. മനസ്സിൽ ഒരുപാട് അടുപ്പം സൃഷ്ടിച്ചത് വളരെ പെട്ടെന്നുണ്ടായതല്ല. വളരെ നാളത്തെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധം ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ സമയമെടുത്ത് ദീർഘമായി വളർന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളെ രണ്ടുപേരെയും കൃത്യമായിട്ട് അറിയാനുള്ള ഒരു കഴിവ് ഈശ്വരൻ സമ്മാനിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടായൊരു ബന്ധമല്ലാത്തതിനാലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പരസ്പരം നിങ്ങളെ രണ്ടുപേരെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളതുകൊണ്ടും എളുപ്പം ആർക്കും നിങ്ങളെ അകറ്റാൻ കഴിയില്ല. സാഹചര്യങ്ങളും ചില വ്യക്തികളും അകറ്റുന്നതിനുള്ള പ്രേരണകൾ നൽകിയേക്കാം. ചിലപ്പോൾ അത് എങ്ങനെയെങ്കിലും അകന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. ചില സാഹചര്യങ്ങളും ടഫായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷെ അവയിൽ നിന്ന് ഒന്നും നിങ്ങളെ വേർപിരിപ്പിക്കാൻ അല്ലെങ്കിൽ അകറ്റുവാൻ കഴിയില്ല. കാരണം എല്ലാവർക്കും എല്ലാവരെയും ഒരുപക്ഷെ ചേരുമാർ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ റെയറായിട്ട്, വളരെ അപൂർവമായി മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടുമുട്ടാൻ കഴിയുകയുള്ളൂ. അത് ആ വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് വഴിമാറിപ്പോകാനുള്ള സാധ്യതയും കുറവാണ്. കാരണം നിങ്ങൾ ഒരുപാട് സമയമെടുത്ത് ഒരുപാട് തിരഞ്ഞെടുപ്പുകളിന് ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ടാകാം നിങ്ങൾ രണ്ടുപേരെയും കണ്ടെത്തിയതാണ്. അപ്പോൾ അതിൻ്റേതായ ചില ആഴം നിങ്ങൾ തമ്മിലുണ്ടാകും. മാത്രമല്ല, ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിക്കാൻ കഴിയും എന്നല്ലാതെ ആരെയും എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാനോ ഉൾക്കൊള്ളുവാനോ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയില്ല. അതിൻ്റേതായ ചില വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്ക് ആ വ്യക്തി നൽകിയിരിക്കുന്ന സ്ഥാനം വളരെ പ്രത്യേകമായൊരു സ്ഥാനമാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിലെ ഏറ്റവും വിലപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായ പല ഘടകങ്ങളും നിങ്ങളോട് ചർച്ച ചെയ്യുകയും നിങ്ങളെ അറിയിക്കുകയും നിങ്ങളുടെ അഭിപ്രായം തേടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ ആ വ്യക്തി എന്നെന്നും പ്രതിഷ്ഠിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെന്നും കണക്കാക്കുന്ന എന്നാൽ ഏറ്റവും നല്ല ആളിൽ നിങ്ങളുണ്ട്, നിങ്ങൾ തന്നെയാണ് ആ വ്യക്തി എന്നുള്ളത് പറയാം. പ്രഥമ സ്ഥാനമാണ് നിങ്ങൾക്ക് ആ വ്യക്തി നൽകിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിനും നിങ്ങളെല്ലാ കാര്യവും ആ വ്യക്തിയോട് ചോദിച്ചറിയണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് പരിഭവങ്ങളുണ്ടാകും. കാരണം ആ വ്യക്തി മറ്റ് ആളുകളുമായോ മറ്റ് ജീവിത സാഹചര്യവുമായോ ഒട്ടും ഇണങ്ങാത്ത ഒരു വ്യക്തിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരാളായി അടുക്കുവാനും ആ വ്യക്തിക്ക് അസാധ്യമാണ്. ആ വ്യക്തി മനസ്സാൽ വചിച്ച് മനസ്സിൽ തേടിപ്പിടിച്ചാണ് നിങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രഥമ സ്ഥാനവും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിരിക്കും. നമുക്ക് അടുത്തതായിട്ട് രണ്ടാമത് താമര പൂ പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗ് നോക്കാം. ആത്മീയ ദർശനങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ഈശ്വരനാണ് ആ വ്യക്തിയെ നിങ്ങൾക്കും നിങ്ങൾക്ക് ആ വ്യക്തിയെയും നൽകിയിട്ടുള്ളത് എന്ന് കൃത്യമായി വിശ്വസിക്കുന്ന രണ്ട് പേരാണ് നിങ്ങൾ രണ്ടുപേരും. പരസ്പരം നിങ്ങൾ ആ വിശ്വാസത്തെ ഉൾക്കൊള്ളുന്നുമുണ്ട്. ഈശ്വരൻ്റെ നിമിത്തമാണ് നിങ്ങളെ കണ്ടെത്തിയത്. ഒരുപാട് പേരെ കാണുകയും സംസാരിക്കുകയും ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെടുകയും ഒരുപാട് പേരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. പക്ഷെ അത്തരം ബന്ധങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈശ്വരാധീനം, ഈശ്വരൻ്റെ ചിന്ത അല്ലെങ്കിൽ ആത്മസംതൃപ്തി നിങ്ങൾക്ക് ലഭിച്ച ഒരു ബന്ധം കൃത്യമായിട്ട് ഇത് തന്നെയാണെന്ന് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു ആത്മീയ വഴി നിങ്ങൾ തേടുന്നത് കാണാം.
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനും ഒരു പ്രതിസന്ധിയിലും ഒരു വെല്ലുവിളിയിലും തളരാതെ നിൽക്കുന്നതിനും നിങ്ങൾക്ക് പ്രചോദനമാകുന്നത് നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്കുള്ള വിശ്വാസമാണ്. ആ വ്യക്തിയേക്കാൾ നിങ്ങൾ കണക്കാക്കുന്നത് അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്നത് ആ വ്യക്തിയെ നിങ്ങൾക്ക് നൽകിയ ഈശ്വര അനുഗ്രഹമാണ്. അതുതന്നെയാണ് യഥാർത്ഥ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ എപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിന് ഉറച്ചുണ്ടാകും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് ഈശ്വരൻ്റെ കൃപ മൂലം, ഈശ്വരൻ്റെ ഐശ്വര്യം മൂലമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിച്ചതെന്നാണ്. അതുകൊണ്ട് തന്നെ ആ വില നിങ്ങൾ ഈശ്വര സന്നിധിയിൽ എപ്പോഴും സമർപ്പിക്കും. ഈശ്വരൻ കനിഞ്ഞരുളിയ ഒരു വ്യക്തിയാണ്. തനിക്ക് ഒറ്റയ്ക്ക് സെർച്ച് ചെയ്തിരുന്നെങ്കിൽ, ഒറ്റയ്ക്ക് കണ്ട് ഇരുന്നെങ്കിൽ ഒരു പക്ഷേ ആ വ്യക്തിയെ സ്വന്തമാക്കാനോ അറിയാനോ പോലും കഴിയില്ലായിരുന്നു. പക്ഷേ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതെ പോയാൽ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമവും സങ്കടവും നിങ്ങൾ തുറന്നു പറയുന്നത് ഈശ്വരനോടാണ്. പക്ഷെ നിങ്ങളൊരിക്കലും ഭയപ്പെടേണ്ട. ആ വ്യക്തി നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു പ്രഥമ സ്ഥാനം നൽകിയിട്ടുണ്ട്. കാരണം ആ വ്യക്തിയും നിങ്ങളും ഈശ്വര അനുഗ്രഹത്താൽ സമൃദ്ധിയുള്ളവരായി മാറും. കാരണം നിങ്ങളുടെ വ്യക്തിപരമായ തീരുമാനമല്ല, അതിലുപരി ഈശ്വരൻ നിങ്ങളെ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നു. അത് നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പകർന്നു നൽകുന്നതാണ്. കാരണം ജീവിതത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ യാതൊരു മുൻധാരണകളും ഇല്ലാതെ നിങ്ങൾക്ക് ആ വ്യക്തിയെയും ആ വ്യക്തിക്ക് നിങ്ങളെയും ഈശ്വരൻ കനിഞ്ഞു നൽകിയതാണ്. അതിനൊരു പവിത്രമായ ഒരു പിൻബലമുണ്ട്. ആ പിൻബലത്തിൽ അധിഷ്ഠിതമാണ് നിങ്ങളുടെ ബന്ധം. ഈശ്വരൻ ഒരുപാട് പേരിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളറിയാതെ നിങ്ങളെ ഒന്നാക്കിയിരിക്കുന്നു. അതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ പല കാരണങ്ങളുണ്ടാവും. ഞങ്ങളവിടെ വെച്ച് കണ്ടു, ഞങ്ങൾ കൂടുതലടുത്തു, ഞങ്ങളുടെ ആശയങ്ങൾ, ഞങ്ങളുടെ ചിന്താഗതികൾ എല്ലാം ഒരേ ദിശയിലാണ്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും. പക്ഷേ ഈശ്വരൻ്റെ ഒരു തീരുമാനമാണ് ആ വ്യക്തി നിങ്ങൾക്കിപ്പോൾ നൽകുന്ന ഈ സ്ഥാനം പോലും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയതാണ്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടായി, നിങ്ങളുടെ ചിന്തയുണ്ടായി, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പോലും ഈശ്വര ചൈതന്യത്തിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. എപ്പോഴും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കണം. അന്യായമായ ഒരു ലാഭവും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് പ്രഥമമായ സ്ഥാനവും നിങ്ങൾക്ക് പ്രഥമമായ അംഗീകാരങ്ങളും ആ വ്യക്തി നൽകും. എപ്പോഴും ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി നിങ്ങൾ മാറുകയും ചെയ്യും. കാരണം ഈശ്വരന് വേണ്ടി സമയം കണ്ടെത്തുകയും ഈശ്വരാധീനത്തോടുകൂടി ജീവിക്കാൻ ഇഷ്ടപ്പെടുകയും ഈശ്വരൻ കൽപ്പിച്ചത് മാത്രം ചെയ്യുകയും ഈശ്വരൻ കൽപ്പിക്കാത്തതിനെ വെറുക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ കേവലം ഒരു കുറച്ച് പണത്തിനോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടിയല്ല, കാര്യസാധനത്തിനൊന്നും വേണ്ടിയല്ല, കൃത്യമായ അഗമമായ ഈശ്വരവിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്. ആ ശക്തി നിങ്ങൾക്ക് ലഭിക്കും. എപ്പോഴും ഈശ്വരാധീനത്തോടെ ഒരു പ്രഥമ സ്ഥാനം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.